ഹായ് ഫ്രണ്ട്സ്, +2 മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അത് ഏതെല്ലാമാണെന്നും എന്തൊക്കെയാണ് ജോലിയെന്നും ഒക്കെ നോക്കാം. അതിന് കയറേണ്ടത് socialaudit.kerala.gov.in ആ ഒരു വെബ്സൈറ്റിലാണ്. socialaudit.kerala.gov.in. ഇപ്പോൾ ഏറ്റവും മുകളിൽ ലേറ്റസ്റ്റ് ന്യൂസ് എന്നതിൽ ഒരു ന്യൂസ് സ്ക്രോൾ ചെയ്യുന്നതാണ്. അപേക്ഷകർ 6/3/2019 വരെ സ്വീകരിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് 6/3/2019. Village resource person, block resource person apply ചെയ്യാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് കയറുന്ന പേജിലേക്ക് ആ നമ്മൾ അപേക്ഷിക്കേണ്ട പോസ്റ്റിലേക്കുള്ള യോഗ്യതയും ആ പോസ്റ്റിനെയും കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരം കൊടുത്തിട്ടുണ്ടാകും. രണ്ട് പോസ്റ്റുകളാണുള്ളത്. ഒന്ന് വില്ലേജ് പഞ്ചായത്ത് റിസോഴ്സ് പേഴ്സൺ, മറ്റൊന്ന് block social audit resource person. ഈ വില്ലേജ് പഞ്ചായത്ത് റിസോഴ്സ് പേഴ്സൺ ഏകദേശം 3000-ഓളം ഒഴിവുകളുണ്ട്. മറ്റേ block social audit resource person 98 ഒഴിവുകളാണുള്ളത്. അത് നമുക്കിതെന്താണെന്ന് നോക്കാം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം 2005 വകുപ്പ് 17-ാം വകുപ്പ് പ്രകാരം പദ്ധതിയിൽ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തികളും ഗ്രാമസഭ സോഷ്യൽ ഓഡിറ്റ് ചെയ്യണമെന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വവും സഹായം നൽകുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചിട്ടുള്ള സ്വതന്ത്ര സ്ഥാപനമാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം സോഷ്യൽ ഓഡിറ്റ് സൊസൈറ്റി കേരള. ജില്ലാ, ബ്ലോക്ക്, വില്ലേജ് തല റിസോഴ്സ് പേഴ്സണൽമാരിലൂടെയാണ് സോഷ്യൽ ഓഡിറ്റ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ 14 ജില്ലാതല റിസോഴ്സ് പേഴ്സണന്മാരും 54 ബ്ലോക്ക് റിസോഴ്സ് പേഴ്സണന്മാരും നിലവിലുണ്ട്. പുതുതായി ഒരു ബ്ലോക്കിന് ഒന്ന് എന്ന ക്രമത്തിൽ 98 ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺമാരെയും 2823 വില്ലേജ് റിസോഴ്സ് പേഴ്സൺമാരെയും തിരഞ്ഞെടുക്കുന്നു. ഇതിൻ്റെ വിശദാംശങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ വില്ലേജ് റിസോഴ്സ് പേഴ്സണാണ്. ഓരോ പഞ്ചായത്തിനും ഒന്ന് എന്ന ക്രമത്തിലാണ് വില്ലേജ് റിസോഴ്സ് പേഴ്സൺമാരെ തിരഞ്ഞെടുക്കുന്നത്. അവർക്ക് പ്രവർത്തിക്കുന്ന ദിവസങ്ങളിൽ 350 രൂപ പ്രതിദിനം എന്ന നിലയിലാണ് വേതനം ലഭിക്കുക. അപ്പോൾ ഒരു ദിവസം 350 രൂപയാണ് വേതനം. ഓരോ ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള ടീമുകളായിട്ടായിരിക്കും വില്ലേജ് റിസോഴ്സ് പേഴ്സൺമാരെ രൂപീകരിക്കുക. സ്വന്തം പഞ്ചായത്തിലെ സോഷ്യൽ ഓഡിറ്റിൽ ഇവർക്ക് പങ്കെടുക്കാനാകില്ല. ഓരോ ബ്ലോക്കിലുമുള്ള പഞ്ചായത്തുകളുടെ എണ്ണത്തിൻ്റെ മൂന്നിരട്ടി വില്ലേജ് റിസോഴ്സ് പേഴ്സൺമാരുടെ ഒരു വില്ലേജ് റിസോഴ്സ് പൂൾ ഉണ്ടാക്കുകയും പരിശീലനം നൽകുകയും സ്വന്തം പഞ്ചായത്ത് ഒഴിവാക്കി സോഷ്യൽ ഓഡിറ്റ് പ്രവർത്തനത്തിൽ ആവശ്യാനുസരണം പങ്കാളിയാക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയായിരിക്കും അനുവർത്തിക്കുന്നത്. ഇനി യോഗ്യതകളും മുൻഗണനകളും നോക്കാം. 15/2/2019 30 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. കുറഞ്ഞത് +2 തുല്യമായ യോഗ്യത ഉള്ളവരായിരിക്കണം. ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് പരിഗണനയുണ്ടായിരിക്കും.
തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അവരുടെ മക്കൾക്കും പരിഗണനയുണ്ടായിരിക്കും. SC, ST, BPL കുടുംബങ്ങളിൽ നിന്നുള്ളവർക്കും മുൻഗണനയുണ്ടാകും. സ്ത്രീകൾക്ക് 50% സംവരണം നൽകുന്നതാണ്. കമ്പ്യൂട്ടർ സംബന്ധിയായ വിഷയങ്ങളിൽ ഡിഗ്രി, ഡിപ്ലോമ തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും പരിഗണന നൽകുന്നതാണ്. വില്ലേജ് റിസോഴ്സ് പേഴ്സൺമാരെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി സ്വന്തം പഞ്ചായത്ത് ഒഴിവാക്കിയായിരിക്കും നിയമിക്കുക. എന്നിരുന്നാലും ആവശ്യാനുസരണം ജില്ലയിൽ എവിടെയും സേവനം ചെയ്യുന്നതിന് സന്നദ്ധരായിരിക്കണം. ഏതെങ്കിലും ബ്ലോക്കുകളിൽ പഞ്ചായത്തുകളുടെ എണ്ണത്തിൽ നാലിരട്ടിയെങ്കിലും അപേക്ഷകർ ഇല്ലാത്ത പക്ഷം പ്രസ്തുത ബ്ലോക്കുകളിൽ അപേക്ഷ സ്വീകരിക്കുന്നതിനുള്ള കാലാവധി നീട്ടി നൽകുന്നതിന് ഡയറക്ടർക്ക് അധികാരമുണ്ടായിരിക്കും. പിന്നെ അടുത്തത് Block Social Audit Resource Person, ഏകദേശം 98 ഒഴിവുകൾ. അതിൻ്റെ യോഗ്യതകൾ നോക്കാം. ബിരുദാനന്തര ബിരുദം, സോഷ്യൽ ഓഡിറ്റിൽ പങ്കെടുത്തും അത് സംഘടിപ്പിച്ചുമുള്ള പരിചയം, ഒരു വർഷമെങ്കിലും NGO, civil society organisation, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അവകാശങ്ങളെപ്പറ്റിയുള്ള അഡ്വക്കൻസി പ്രവർത്തനങ്ങൾ, കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് തുടങ്ങിയ സാങ്കേതികങ്ങളെക്കുറിച്ചുള്ള അറിവ്, അല്ലെങ്കിൽ ബിരുദം, സോഷ്യൽ ഓഡിറ്റിൽ പങ്കെടുത്തും അത് സംഘടിപ്പിച്ചുമുള്ള പരിചയം, 3 വർഷമെങ്കിലും NGO, civil society organisation, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അവകാശങ്ങളെക്കുറിച്ചുള്ള അഡ്വക്കൻസി പ്രവർത്തനങ്ങൾ, കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റ് തുടങ്ങിയ സാങ്കേതികങ്ങളെക്കുറിച്ചുള്ള അറിവ്. പിന്നെ അഭികാമ്യമുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുള്ള അറിവും പരിചയവും, അവകാശാധിഷ്ഠിത നിയമങ്ങൾ, വിവരാവകാശം, വനാവകാശം, വിദ്യാഭ്യാസ അവകാശം തുടങ്ങിയവയുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലുള്ള പങ്കാളിത്തം. പ്രായം 15/2/2019 55 വയസ്സ് തികയാൻ പാടില്ല. ഉത്തരവാദിത്തങ്ങൾ ഇതെല്ലാമാണ്. ബ്ലോക്കിലെ മുഴുവൻ പഞ്ചായത്തുകളിൽ നടക്കുന്ന സോഷ്യൽ ഓഡിറ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിക്കുക. പൗരബോധം ഉയർത്തിക്കൊണ്ടുവരികയും അതുവഴി തൊഴിലുറപ്പ് പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിൽ ക്രിയാത്മകമായി ഇടപെടുക. കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന ബ്ലോക്ക് റിസോഴ്സ് പേഴ്സണ് പ്രതിമാസം യാത്രക്കൂലി അടക്കം 15,000 രൂപയായിരിക്കും നൽകുന്നത്. സ്ത്രീകൾക്കും SC, ST വിഭാഗത്തിൽപ്പെട്ടവർക്കും പരിഗണന ഉണ്ടായിരിക്കും. ചുരുക്കപ്പട്ടികയിൽ വന്നിട്ടുള്ളവരായിരിക്കും എഴുത്തു പരീക്ഷയും മുഖാമുഖവും നടത്തുക. അപേക്ഷകൾ 6/3/2019 വരെയാണ് സ്വീകരിക്കുന്നത്. അപേക്ഷകൾ വെബ്സൈറ്റിലൂടെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. Village Panchayat Resource Person application form, അതിന് അപ്ലൈ ചെയ്യേണ്ടത് ഈ അപ്ലൈ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ്. അതേപോലെ Block Resource Person application form കൂടെ ഉണ്ട്. അതിന് അപ്ലൈ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യുന്നതാണ്. നമുക്കിന്ന് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഇപ്പോൾ ആദ്യത്തെ സ്ത്രീയാണോ ശ്രീമതിയാണോ കുമാരിയാണോ എന്ന് തിരഞ്ഞെടുക്കണം. അതിനുശേഷം പേര്, ജെൻഡർ, മതം, ജാതി, ജനനത്തീയതി, വിലാസം, വീട്ടുപേര്, തെരുവിൻ്റെ പേര്, സ്ഥലപ്പേര്, പോസ്റ്റ് ഓഫീസ്, പിൻകോഡ്, ജില്ല, ബ്ലോക്ക്, പഞ്ചായത്ത്, ലാൻഡ് ഫോൺ ഉണ്ടെങ്കിൽ അതെഴുതുക, മൊബൈൽ ഫോൺ നമ്പർ, ഇമെയിൽ, ഏത് ബ്ലോക്കിലേക്കുള്ള VRP ആകാനാണ് താല്പര്യപ്പെടുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും ബ്ലോക്ക് പഞ്ചായത്തിൽ ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണോ അത് തിരഞ്ഞെടുക്കുക.
പിന്നെ വിഭാഗം പട്ടികജാതിയാണെങ്കിൽ എസ് കൊടുക്കുക, പട്ടികവർഗമാണെങ്കിൽ എസ് കൊടുക്കുക, BPL കുടുംബമാണെങ്കിൽ എസ് കൊടുക്കുക. അവരുടെ റേഷൻ കാർഡിൻ്റെ നിറം മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് ആയിരിക്കും. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ നമ്മൾ പൂരിപ്പിക്കേണ്ടത് തൊഴിലുറപ്പ് തൊഴിലാളി കുടുംബാംഗമാണോ, നിങ്ങളോ നിങ്ങളുടെ മാതാപിതാക്കളോ തൊഴിൽ കാർഡ് ഉള്ളവരായിരിക്കണം. Yes, no. വിദ്യാഭ്യാസ യോഗ്യത +2, ബിരുദം, ബിരുദാനന്തര ബിരുദം, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട യോഗ്യത, DCA തത്തുല്യമായ മറ്റ് ഡിപ്ലോമകൾ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട യോഗ്യത, ഡിഗ്രി, PGDCA തത്തുല്യമായ മറ്റ് യോഗ്യതകൾ. സോഷ്യൽ ഓഡിറ്റിൽ പ്രവർത്തന പരിചയമുണ്ടെങ്കിൽ വ്യക്തമാക്കുക. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഉള്ള പരിചയം വ്യക്തമാക്കുക. ഈ ഒഴിവിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യമായിട്ടുള്ള മറ്റ് യോഗ്യതകൾ ഉണ്ടെങ്കിൽ അവ വ്യക്തമാക്കുക. പിന്നെ വരുന്നത് അപേക്ഷയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ പൂർണ്ണമായും ശരിയും സത്യസന്ധവും ആണെന്ന് ബോധിപ്പിച്ചുകൊള്ളുക. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സബ്മിറ്റ് ആയിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്. ഇതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനും. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ളവർക്കെല്ലാം അപേക്ഷിക്കാവുന്നതാണ്. Okay, thank you.
Subscribe for more videos. To get instant notification for new videos, click on the bell icon.
നിങ്ങൾ ഒരു ജോലി നോക്കുകയാണോ? സർക്കാർ, അർദ്ധ സർക്കാർ, പ്രൈവറ്റ് സ്ഥാപനം തുടങ്ങിയവയിലേക്കുള്ള ഒഴിവുകൾ, വിദേശത്തേക്കുള്ള ഒഴിവുകൾ എന്നിവ നേരത്തെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ ഏറ്റവും വലിയ teachers vacancy job and education WhatsApp ഗ്രൂപ്പിൽ അംഗമാകാൻ മെസ്സേജ് അയയ്ക്കുക. അഡ്മിൻ 9744885963. കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ തേടുന്നുവോ? കോൺടാക്റ്റ് 7558071990, അതല്ലെങ്കിൽ ecpsc2@gmail.com. നിങ്ങൾ ഒരു ജോലി നോക്കുകയാണോ? സർക്കാർ, അർദ്ധ സർക്കാർ, പ്രൈവറ്റ് സ്ഥാപനം തുടങ്ങിയവയിലേക്കുള്ള ഒഴിവുകൾ, വിദേശത്തേക്കുള്ള ഒഴിവുകൾ എന്നിവ നേരത്തെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ ഏറ്റവും വലിയ teachers vacancy job and education WhatsApp ഗ്രൂപ്പിൽ അംഗമാകാൻ മെസ്സേജ് അയയ്ക്കുക. അഡ്മിൻ 9744885963. കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക.
നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ തേടുന്നുവോ? കോൺടാക്റ്റ് 7558071990, അതല്ലെങ്കിൽ ecpsc2@gmail.com. നിങ്ങൾ ഒരു ജോലി നോക്കുകയാണോ? സർക്കാർ, അർദ്ധ സർക്കാർ, പ്രൈവറ്റ് സ്ഥാപനം തുടങ്ങിയവയിലേക്കുള്ള ഒഴിവുകൾ, വിദേശത്തേക്കുള്ള ഒഴിവുകൾ എന്നിവ നേരത്തെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ ഏറ്റവും വലിയ teachers vacancy job and education WhatsApp ഗ്രൂപ്പിൽ അംഗമാകാൻ മെസ്സേജ് അയയ്ക്കുക. അഡ്മിൻ 9744885963. കൂടുതൽ വിവരങ്ങൾക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക. നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ തേടുന്നുവോ? കോൺടാക്റ്റ് 7558071990, അതല്ലെങ്കിൽ ecpsc2@gmail.com.